അങ്ങനെ നമ്മുടെ തലക്കറി തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീനിൻ്റെ തലക്കറിയാണ്. അതിലേക്കായിട്ട് 2 കിലോ ഉണ്ട് ക്ലീൻ ചെയ്ത. ഇതിലേക്കായിട്ട് 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, 10 വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തത്, കുടംപുളി 3 കഷ്ണം വെള്ളത്തിലിട്ട് വെച്ച്, പിന്നെ സവാള വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഉലുവ അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 table spoon Kashmiri chilli powder, 2 table spoon സാധാരണ ചില്ലി പൗഡർ. ഇത്രയുമാണ് ഇതിന് ആവശ്യമുള്ളത്. ചട്ടിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. 10 വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇതിലേക്ക് ഇടുക. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 4 കഷ്ണം പച്ചമുളക് നീളത്തിൽ കീറിയത് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടിയൊന്ന് മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം.
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ച് ഇതെല്ലാം കൂടെ നല്ലതുപോലെ വെന്തതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ തല കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തലക്കറി തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.